ചെങ്ങന്നൂർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ദൃശ്യങ്ങളാണ് ഇന്ന് കാണുന്നത്. മനോഹരമായ കവാടം കടന്നു ചെല്ലുമ്പോൾ ഭംഗിയായി അലങ്കരിച്ച ഒരു പൂന്തോട്ടമാണ്. പൂന്തോട്ടത്തിൽ റോസ്, ബന്ദി, മറ്റ് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. കുട്ടികളെ വളരെയധികം ആകർഷിക്കുന്ന രീതിയിലാണ് പൂന്തോട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. വിവിധ ഇനം വിവിധ കളറുള്ള റോസകൾ, റോസാപ്പൂക്കൾ ഇവിടെ കാണാൻ പറ്റും. വളരെ ഭംഗിയായി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു പൂന്തോട്ടമാണ്. ഒരു പൂന്തോട്ടത്തിൽ കൂടെ നടന്നു പോകുന്ന പ്രകൃതി, ഒരു പ്രകൃതം ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി സിംഹം, കടുവ, മാന്, നല്ല പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ഒരു ഊഞ്ഞാൽ ഇവയെല്ലാം ഉണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടി അതിൻ്റെ മുമ്പിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ ഉള്ള തിരക്കാണ് അവിടെ. ഇതാണ് ആ ഊഞ്ഞാൽ. ഊഞ്ഞാലിരുന്ന് ഫോട്ടോ എടുക്കാം. വിവിധതരം പുഷ്പങ്ങൾ കൊണ്ടുള്ള പൂക്കൾ, പൂക്കളും ചെടികളും എല്ലാം ഉണ്ട് ഇവിടെ. അതുപോലെ ഒരു ചെറിയ അരുവി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടി ഒരു പാലമുണ്ട്. ഒരു പൂപ്പാലം, പൂ കൊണ്ട് അലങ്കരിച്ച ഒരു പാലമാണ്. ആ പാലത്തിൽ കൂടെ നമുക്ക് നടന്ന് അക്കരെ എത്തുന്ന ഒരു തോട് കടന്ന് അക്കരെ എത്തുന്ന ഒരു പ്രതീതി ഉണ്ടാകുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പാലം കണ്ടല്ലോ. പാലത്തിൽ നിന്നുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കും. ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ രൂപീകരിച്ചിട്ടുണ്ട്. ഒരു കാറ്, കുട്ടികളൊക്കെ ഇതിനകത്ത് കയറി ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ഒരു കാറ്. പിന്നെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ വിവിധ സ്റ്റാളുകളാണ്. ഫർണിച്ചർ, മെത്ത, ഡിസ്കൗണ്ട് റേറ്റിലുള്ളത്, പലതരം അച്ചാറുകൾ, പുസ്തകങ്ങൾ വാങ്ങുന്ന പുസ്തകപ്രിയർക്ക് പ്രിയരുള്ളവർക്ക് പുസ്തകങ്ങളുണ്ട്. മനോരമയുടെയും എം ഫോർ മാരി ഡോട്ട് കോമിൻ്റെയും മറ്റ് സ്ക്വാഷുകൾ, കപ്പലണ്ടി മുട്ടായി ഇവയുടെയും മാതൃഭൂമി, ഇങ്ങനെ പല പല കാര്യങ്ങളുടെയും സ്റ്റാളുകളുണ്ട് ഇവിടെ. ഹലുവയും സ്വീറ്റ്സ് എല്ലാം കിട്ടുന്ന ഒരു മൂലക്കട, രണ്ട് ഫേസുള്ളൊരു കടയുണ്ട് ഇവിടെ. സാമ്പിൾ കൊടുക്കുന്നുണ്ട്. സാമ്പിൾ കൊടുത്ത് നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ സാമ്പിൾ നോക്കിയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. എല്ലാതരം. അതുപോലെ ഇവിടെ കണ്ടില്ലേ, കൊല്ലം നഴ്സറിയുടെ വിത്തുകളുടെ ഒരു യൂണിറ്റുണ്ട്. ഒരുപാട് കട കടകളുണ്ട്. ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്ന, കണ്ട് വാങ്ങാൻ പറ്റുന്ന കടകളുണ്ട്. സ്വീറ്റ്സാണ് അടുക്കി വെച്ചിരിക്കുന്നത്. ഇരുപത് സ്വീറ്റ്സ്, ഇരുപതെണ്ണം നൂറ്റി മുപ്പത് രൂപ. വീട്ടാവശ്യത്തിനുള്ള കറിക്കത്തികൾ, പാത്രങ്ങൾ, സ്ത്രീകൾക്കാവശ്യമുള്ള കമ്മലുകൾ, ഫാൻസി ഐറ്റംസ്. അവിടെ നല്ല തിരക്കാണ് കേട്ടോ. പ്രായമുള്ളവരും കുട്ടികളും ചെറുപ്പക്കാരും എല്ലാം വന്നിട്ട് ക്യൂടെക്സും ഒരുപാട് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. പാത്രങ്ങൾ, കറിക്കത്തികൾ, എല്ലാം എല്ലാ സാധനങ്ങളും സ്വീറ്റ്സാണ് ഇരിക്കുന്നതെല്ലാം. ഇവിടെയാണെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപതെണ്ണം നൂറ്റി മുപ്പത് രൂപ. കുക്കീസ് കടക്കാരനെല്ലാം വിളിച്ച് പറയുന്നുണ്ട്. പെർഫ്യൂമുണ്ട്, പെർഫ്യൂം കിട്ടുന്നുണ്ട്. ഗ്ലാസുകൾ, സ്ഫടികം കൊണ്ടുള്ള ജാറുകൾ, ഗ്ലാസുകൾ ആറെണ്ണം നൂറ് രൂപ, നാലെണ്ണം നൂറ് രൂപ. പല്ലിയെ പല്ലിയെയും ക്ഷുദ്രജീവികളെയൊക്കെ അകറ്റാനുള്ള മരുന്നുകൾ വിൽക്കുന്നുണ്ട് ഇവിടെ. അവിടെ ആൾക്കാർ വന്ന് നിൽപ്പുണ്ട്. നഴ്സറി, കൊല്ലം നഴ്സറിയുടെ വിത്തുകൾ പാക്കറ്റ്, വിത്തുകൾ പാക്കറ്റ് കൊടുക്കുന്നുണ്ട്. പത്ത് രൂപ ഒരു പാക്കറ്റ്, പത്ത് രൂപ. ഞാനൊരു പടവലത്തിൻ്റെ നീളമുള്ള പടവലത്തിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചു, നാല് വിത്ത് പത്ത് രൂപ. മൈലാഞ്ചി, കയ്യിലൊക്കെ മൈലാഞ്ചി ഇടുക. ഇത് കെമിക്കലാണ്, ഇത് ഇടാതിരിക്കുന്നത് നല്ലതെന്ന് തോന്നുന്നു. ഒരു പ്രത്യേക കെമിക്കൽ അടങ്ങിയ ഒരു ഈ മഷിയാണ്. ചിലർക്ക് അലർജി ഉണ്ടാവും. എപ്പോഴും ഇങ്ങനെയൊക്കെ ഇടുമ്പം നമ്മൾ മൈലാഞ്ചി ഒരു സ്പോട്ടൊന്ന് തൊട്ട് നോക്കിയിട്ട് അലർജി ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇടാവൂ.
നമുക്ക് സഹായിക്കാം അരുണിനെയും കുടുംബത്തെയും. വിധിയെ പഴിച്ചു മാറി നിൽക്കാതെ. നമ്മൾ ഒരു എൽ ഇ ഡി വാങ്ങുമ്പോൾ അരുണിന്റെ കുടുംബത്തിനും ഒരു പ്രകാശമാവട്ടെ, ഒരു സഹായമാവട്ടെ. നമുക്ക് സഹായിക്കാം അരുണിനെയും കുടുംബത്തെയും. വിധിയെ പഴിച്ചു മാറി നിൽക്കാതെ plus two I T I കഴിഞ്ഞ് L E D bulb, light ഫിറ്റിങ്ങുകൾ സ്വയം തൊഴിലിലൂടെ സ്വന്തം വീട്ടിലിരുന്ന് ഉൽപാദനവും
അരുണിന്റെ വീട് എവിടാ? എന്റെ വീട് പത്തനംതിട്ട.
അടുത്ത് അദ്ദേഹം
വിതരണവും നടത്തി
എന്ത് പറ്റിയാ മരം കയറിയപ്പോ?
യങ്ങായിട്ട് നടന്ന്
ജീവിക്കുന്ന അരുണിനെ നമുക്ക്
ആ, എന്റെ അച്ഛനും മരം കയറിയപ്പോ
നടക്കാൻ പ്രയാസമുണ്ട്.
സഹായിക്കാം.
പറ്റിയ, ഞാൻ ജ- ജനിച്ചപ്പോഴേ വയ്യാത്തയാ.
അദ്ദേഹത്തിൻ്റെ ഒരു സംരംഭമാണിത്.
കഴിഞ്ഞ പതിനാല് വർഷമായി അപകടം മൂലം വീൽ ചെയറിലായി കഴിയുന്ന പിതാവിനെയും കുടുംബത്തെയും സംരക്ഷിക്കുന്ന പ്രിയപ്പെട്ട നമുക്ക് സഹായിക്കാം അരുണിനെയും കുടുംബത്തെയും.
ഇവിടെ വിസിറ്റ് ചെയ്യുന്നവർ അദ്ദേഹത്തിന് എന്തെങ്കിലും എൽ ഇ ഡി ബൾബോ അങ്ങനെയുള്ള വസ്തുക്കൾ എന്തെങ്കിലും വാങ്ങിച്ച് സഹകരിക്കുക സഹകരിക്കണം. അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗമാണ്. പിന്നെ പ്ലേറ്റുകളൊക്കെയുണ്ട്. പ്ലാസ്റ്റിക്, പോർസലൈൻ, സ്ഫടികം, ഗ്ലാസ് പ്ലേറ്റുകളും ഗ്ലാസുകളും ഉണ്ട്. തുണിത്തരങ്ങളുടെ ഒരു ഷോപ്പുണ്ട്. പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറിയ ലൊട്ടിലൊടുക്ക് സാധനങ്ങൾ, സ്വിച്ച്, സ്ക്രൂ ഡ്രൈവർ, അങ്ങനെയെല്ലാം ഉണ്ട്. പാത്രങ്ങൾ, സോസ് പാനുകൾ, ചീനച്ചട്ടികൾ, തവകൾ, പ്ലാസ്റ്റിക് ഐറ്റംസ് എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരക്കുന്നുണ്ട്. തൊപ്പിയൊക്കെ ഉണ്ട്. ഞാൻ ഒരു ക്യാപ്പ് വാങ്ങിച്ചായിരുന്നു, കൗബോയ് ക്യാപ്പ്. ഇനിയൊരു കുതിരയും കൂടെ വാങ്ങിക്കണം. പോപ്കോൺ. പിന്നെ പുറത്തേക്ക് ഇറങ്ങി, സ്റ്റാളിൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇനിയും കലാപരിപാടികളും ഒക്കെയാണ്. ഇവിടെ ഒരു പൂപ്പന്തൽ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു ലൈറ്റ് ബ്രിഡ്ജുണ്ട് ഇവിടെ. അവിടെയും ഫോട്ടോ എടുക്കാൻ ആൾക്കാരുണ്ട്. പിന്നെ റിങ്ങേറ്, പന്തേറ്, ഇങ്ങനെ സാധാരണ ഒരു ഒരു കടക്സ് ഒരു ഒരു മീറ്റിംഗ് നടക്കുന്ന ഒരു ഒരു കലാപരിപാടി നടക്കുന്ന സ്ഥലത്ത് ഉണ്ടാകുന്ന എല്ലാ കാര്യമുണ്ട്. സൂചിയേറ്, ബോളിടുന്നത്, കുലുക്കിക്കുത്ത്, പഴ പുരാതനമായ കുലുക്കിക്കുത്തുമൊക്കെയുണ്ട്. കുലുക്കുത്തിനോടൊക്കെ പൈസ വെച്ചിട്ടുള്ളതായിരിക്കും, അതുകൊണ്ടായിരിക്കും ഒരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പക്ഷേ ചെറുതായിട്ടൊന്ന് ഫോട്ടോ എടുത്തു. പിന്നെ ഗോസ്റ്റ് ഹൗസ് ഉണ്ട്. അകത്ത് കയറാൻ പറ്റിയില്ല, ആൾക്കാരൊക്കെ ടിക്കറ്റ് എടുത്ത് കയറുന്നു. അകത്ത് വലിയ പാട്ടും കൂത്തുമൊക്കെ നടക്കുന്നുണ്ട്. ഭയങ്കര ഭയാനകമായ ശബ്ദമൊക്കെയുണ്ട്. കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ കയറുന്നവർ സൂക്ഷിക്കുക, എന്തെങ്കിലും പേടിപ്പെടുത്താനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണുമല്ലോ. അതിനൊക്കെ പ്രത്യേക ടിക്കറ്റാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പഴയ കാലത്തുള്ള കുലുക്കുമുത്തും പരിപാടിയൊക്കെ. കട്ടമലത്തും കട്ട കമ്പനിക്ക് ആ പൈസ വെച്ചാന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും പൈസയൊക്കെ ചെറുതായിട്ട് നോക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഇവിടെയൊക്കെ നിയമപരമായിട്ട് ചെയ്യുന്നതായിരിക്കും, കാരണം ഇതൊരു മീറ്റിംഗ് നടക്കുന്നത്. ഇതാ ഫോട്ടോ എടുക്കലെന്ന് പറയുകയാണ് കണ്ടോ. ഇതാ പിന്നെ ഗ്ലാസ് എറിഞ്ഞിടുക, ബോളും കൊണ്ട് ഗ്ലാസ് എറിഞ്ഞിടുക. പിന്നെ ബൈക്കിൻ്റെ ഷോറൂമുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ. പുള്ളി കുട്ടികൾക്ക് കുട്ടികൾക്ക് ഇവിടെ മാറത്തില്ല, കുട്ടികൾ ഇവിടെ തന്നെ നിൽക്കും. അതിനകത്ത് കയറി താഴേക്ക് നിരങ്ങി വരിക, നമ്മുടെ ബാല്യമൊക്കെ ഓർമ്മ വരും. അന്നൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. ഇതാ അച്ഛനന്മാരൊക്കെ നോക്കി ഇന്ന് ഫോട്ടോ ഒക്കെ എടുക്കും. മിടുക്കന്മാരാണ്, ബന്ധം വെച്ചാണ് കയറുന്നത്. മുകളിലോട്ട് കയറി ഇറങ്ങി വന്ന് നിരങ്ങി വന്നവർ വീണ്ടും കയറുന്നുണ്ട്. അതിനിപ്പുറത്ത് തന്നെ റിങ് റിങ് ഏറുണ്ട്. റിങ് റൗണ്ടിൽ റിങ്ങിനകത്ത് വീഴുന്ന വസ്തു നമുക്ക് സ്വന്തമാക്കാം. റിങ്ങിനെങ്ങാണ്ട് ചെറിയ പൈസയും കണ്ടുണ്ട്. ഇത്ര രൂപയ്ക്ക് ഇത്ര റിങ്ങാണ്, ഇത്ര ഏറ് കിട്ടും. ആ ഏറ് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഹോർലിക്സോ ബൂസ്റ്റോ ഒക്കെ കിട്ടും. പിന്നെ ഉള്ളവർക്ക് ലാഭമാണ്, എറിഞ്ഞ് നല്ല പരിചയമുള്ളവർക്ക് ലാഭമാണ്. ഇത് കഴിഞ്ഞാൽ പക്ഷികളുടെ ഒരു സങ്കേതമാണ്. പക്ഷികൾ, പലതരം പക്ഷികളെ നമുക്ക് കാണാൻ പറ്റും. പ്രാവുകളും തത്തകളും ഒക്കെയാണ് കൂടുതൽ. ഇതാ ഒരു മുട്ട ഇട്ടേക്കുന്ന പ്രാവ്, തത്ത, കുറേ അധികം പക്ഷികളിവിടെ ഉണ്ട്. ഞാൻ സന്ധ്യ സന്ധ്യയായപ്പോഴാണ് പോയത്. എല്ലാവരും ഉറങ്ങാനുള്ള പരിപാടിയിലാണ്, എല്ലാവരും ഉറക്കത്തിലേക്ക് വീഴുകയാണ്. പകലൊക്കെ ആകുമ്പോൾ അത് കുറച്ച് ഉണർന്നിരിക്കുമായിരിക്കും. അപ്പോഴും കുറച്ചൊക്കെ ഉണർന്നിരിപ്പുണ്ട്. എന്നാലും ചില കുട്ടാപ്പികളൊക്കെ കമ്പിൽ കൊടുത്തേക്കുന്ന കമ്പിലൊക്കെ ഉറങ്ങാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. എല്ലാം നല്ല രസമാണ് കാണാൻ കേട്ടോ, നല്ല ക്യൂട്ടാണ്. ഇതാ ഇത് പിന്നെ ഭീകരജീവികളുടെ ഒരു ഏരിയയാണിത്. പാമ്പും കുട്ടികൾക്ക് കളിക്കാം, ഒരു സ്വിമ്മിങ് പൂൾ പോലെ ഉണ്ട്. പക്ഷികളുടെയൊക്കെ തീർന്നിട്ടില്ല, ഇനി സൈഡിലൊക്കെ പക്ഷികളുടെയൊക്കെ ഉണ്ട്. കാണുന്ന കാണുന്ന ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഇവിടെ പിന്നെ അക്വേറിയവും ചെറിയ മത്സ്യങ്ങളെ ഇടുന്ന ഇതും പെറ്റ്സിനെയൊക്കെ വാങ്ങാൻ കിട്ടും. വാങ്ങാൻ വിൽക്കാനുള്ള പെറ്റ്സിനെയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. മുയലുണ്ട്, പൂച്ചക്കുട്ടി, ആഫ്രിക്കൻ പൂച്ചയുണ്ട്, പിന്നെ നമ്മുടെ പുൽപ്പട്ടിയുണ്ട്.
ചെറിയ കിളികളും തത്തയൊക്കെ ഉണ്ട്. ഇതിനൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അവിടെ തന്നെ ആളുണ്ട്. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വിലയെല്ലാം പറഞ്ഞിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഇവിടെ ഇല്ലാത്തതൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊണ്ടുതരുമെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ക്യാമറ കണ്ടപ്പോൾ ഒരു ചെറിയ ശൃംഗാരമൊക്കെ ഉണ്ട്. ഇനിയും കുട്ടികളുടെ കളിസ്ഥലമാണ്. ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകം ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ചാർജുണ്ട്. ഇത് വർക്ക് ചെയ്യുന്നില്ല ഇപ്പോൾ. തോണി എന്തോ ഒരു റിപ്പയറിങ് നടക്കുവാണ്. പ്രാവശ്യം മരണക്കിണറൊന്നും കണ്ടില്ല. വീലും ജയൻറ്റ് വീലും ഒക്കെ ഉണ്ട്. ഓരോന്നിനും പ്രത്യേക ടിക്കറ്റുണ്ട്. കുട്ടികളെ കൊണ്ട് വരുന്നവരൊക്കെ ഇതിൽ കുഞ്ഞുങ്ങളെ കയറ്റി ഒരു സന്തോഷകരമായിട്ടാണ് പോകുന്നത്. ഇതിവിടുത്തെ സ്റ്റേജാണ്. ഇവിടെ പ്രോഗ്രാം കഴിഞ്ഞു, ഒരു മീറ്റിംഗ് കഴിഞ്ഞു. ഇനി അടുത്ത എന്തോ ഒരു ഗാനമേള പോലെയൊക്കെയുണ്ട്. അതിനു വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. എനിക്ക് തോന്നുന്നു ബാബു ആൻ്റണി അപ ബാബു ആൻ്റണിയുടെ അപരൻ, സിനിമാ നടൻ ബാബു ആൻ്റണിയുടെ അപരൻ വരുന്നുണ്ട്. പിന്നെ ചെറിയ ഗാനമേളയൊക്കെ ഉണ്ട്. ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്, ടോയ് ട്രെയിൻ. ഇതിനകത്ത് കുട്ടികളും വലിയവരുമൊക്കെ ഉണ്ട്. ആ അത് നഴ്സറിയാണ്. ചെറിയ ചട്ടിക്കകത്ത് നിൽക്കുന്ന പ്ലാവ്, ചക്ക, വിവിധതരം ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ്, അബിയു, അവക്കാഡോ, മുന്തിരി, നാരകം, ഓറഞ്ച്, ചക്കപ്പഴം, ജെ തേർട്ടി ത്രീ ഇനം പ്ലാവ്, ചാമ്പയ്ക്ക, റംബുട്ടാൻ, ഹൈബ്രിഡ് റംബുട്ടാൻ, അബിയു അബിയു പഴത്തിൻ്റെ ഇവിടെ മാംഗസ്റ്റിൻ
അങ്ങനെ പുഷ്പങ്ങളും ചെടികളും തെങ്ങും തൈയും പ്ലാവും തൈയും മാവും തൈയും നാരകവും ഓറഞ്ചും അങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ട്.
പൂക്കൾ.
കുറ്റിക്കുരുമുളക് എല്ലാം നല്ല വില സഹായത്തിൽ കിട്ടുന്നുണ്ട്. കരിമ്പിൻ ജ്യൂസ്, മുളക് ബജ്ജി, പൊറോട്ടയും ബീഫ് വരട്ടിയതും മുളക് ബജ്ജി ലൈവായിട്ട് ഉണ്ടാക്കി ചൂടായിട്ട് നമുക്ക് കഴിക്കാൻ കിട്ടും. തൊട്ടപ്പുറത്ത് ഏത്തയ്ക്കാപ്പമുണ്ട്. ഒരുപാട് ആൾക്കാരിത് വന്ന് സ്നാക്സ് വാങ്ങുന്നുണ്ട്. ഇത് തന്നെ സ്റ്റേജ് പ്രോഗ്രാം. സ്റ്റേജിൽ പ്രോഗ്രാം നടക്കാൻ പോവാണ്. ദേവി സൗണ്ടിൻ്റെ, ചെങ്ങന്നൂരിൻ്റെ ദേവി സൗണ്ടിൻ്റെ സൗണ്ട് സിസ്റ്റമാണിതെല്ലാം. ഇവരാണ് സ്റ്റേജിലെ സൗണ്ടെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ഒരുപാട് ഇലക്ട്രോണിക് മറ്റേ സൗണ്ട് കൺട്രോൾ ചെയ്യുന്ന കീബോർഡുകളും കമ്പ്യൂട്ടറുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഗാനമേള തുടങ്ങി.
ദൈവമുണ്ട്, ദൈവമുണ്ട്, ദൈവമുണ്ട്.
മല്ലികപ്പൂ പൊട്ടു തൊട്ട് അല്ലിവേ ചില്ലണിഞ്ഞ്. Thank you, thank you. దేవుడా దేవుడా ఏழுమலை దేవుడా, చూడుడా చూడుడా எங்க பக்கம் చూడుడా, எங்காளி உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டம் திட்டட்டா. எல்லாமே உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டம் திட்டட்டா.
ഗംഭീരമാക്കും. ചെങ്ങന്നൂരിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണയല്ല. ഫെസ്റ്റിന് പറഞ്ഞാൽ നമ്മളത് അടിപൊളിയാക്കും ഇല്ല സാറേ? നമ്മൾ പരിപാടി അടിപൊളിയാക്കത്തില്ലേ സാറ്? നമ്മളെ ഇന്റിമേറ്റാ. അപ്പൊ നമ്മൾ പരിപാടി ഗംഭീരമാക്കും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹന സപ്പോർട്ടും ഒക്കെ വേണം. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ഇവർ പറയും തന്ത വൈബാണ്, തന്ത വൈബാന്ന് പറയും. തന്ത വൈബല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പാട്ടും ഇപ്പോഴത്തെ പാട്ടും തമ്മിലുള്ള ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാനന ഛായയിൽ അടുമയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ എന്ന് ചോദിച്ചാൽ പണ്ടത്തെ നായകന്മാർ ഭയങ്കര ഡീസന്റാണ്. അവരപ്പോഴും മുണ്ടം കഴിച്ചിടും. മുണ്ടഴിച്ചിട്ടിട്ട് അവർ പറയും പാടില്ല പാടില്ല പൊന്നുമോളെ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. അന്നത്തെ നായകന്മാർ ഡീസന്റ് ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ നായകന്മാർ അങ്ങനല്ല. നായിക ചോദിക്കും ഞാനും വരട്ടെ ഞാനും വരട്ടെ അടുമയ്ക്കൻ കാട്ടിനുള്ളിൽ. അപ്പൊ ഇപ്പോഴത്തെ നായകന്മാരെന്താ പറയുന്നത് അറിയോ? ഒരു പുന്നാരെ ഒരു പുന്നാരെ അടുമയ്ക്കൻ കാടിനുള്ളിൽ. അതാണ് ഇപ്പോഴത്തെ നായകന്മാരുടെ ഒരു കാര്യങ്ങൾ പറഞ്ഞത്. പണ്ട് അങ്ങനല്ല. അപ്പൊ പറഞ്ഞു വരുന്ന പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരുപാട് ഗസ്റ്റുകളും പരിപാടിയും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവർ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് നമുക്കിതിന് വിളിക്കണം. ഇത് വേറെ ആരൊക്കെ പരിപാടിക്കകത്ത് വന്നേക്കുന്നത് അത് പറ.
ഇന്നത്തെ ഫെസ്റ്റിലെ പ്രധാന താരം കൊട്ടാരക്കര ഉള്ള ബാബു സുജിത്താണ്. നമ്മുടെ ബഹുമാനപ്പെട്ട നടൻ, പ്രിയപ്പെട്ട നടൻ ബാബു ആൻ്റണിയുടെ രൂപസാദൃശ്യമുള്ള കൊട്ടാരക്കര സുജിത്താണ് ഇന്ന് സ്റ്റേജിൽ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ സ്റ്റാർ മാജിക്കിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പാണ് ആദ്യമേ സ്റ്റേജിൽ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒറിജിനലായിട്ട് സ്റ്റേജിൽ വരികയും ഓഡിയൻസിനിടെ വന്ന് പരിചയപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാണാം.
ആ പറയുന്നൊരു സംഭവം ഉണ്ടല്ലേ, ശ്രമിക്കുവാണ്.
ശരി, അപ്പോ യെസ്,
സോഫി, മരിക്കേണ്ടി വന്നാലും ജാക്സനോടൊപ്പം ജീവിക്കില്ലെന്ന് എന്നും ശാഠ്യം പിടിച്ചവൾ. ചതി യുദ്ധങ്ങളുടെ നിമിഷത്തിൽ ചതിയൊന്നും മിസ്റ്റർ ശിവൻ. തന്ത്രങ്ങൾ തന്ത്രങ്ങൾ മാത്രമേയുള്ളൂ.
ഹിറ്റായി.
ചിരി ചിരി ഒന്ന്.
ഒന്നര മിനിറ്റ് ഇൻട്രോ വെക്കത്തുള്ളൂ. ഇത് ഒരു ഡൂപ്പിന് ഞങ്ങൾ പതിനഞ്ച് മിനിറ്റ് ക്ഷമയോടെ കാത്തിരിക്കുക എന്ന് പറഞ്ഞിട്ട് എവിടുത്തെ ന്യായമല്ല ഇത്? ഏ അടിപൊളി ഭഗവാന്റെ കൊടുക്കൊരു കയ്യടി. നല്ല അയ്യോ, ഇത് ഇടിക്കാൻ തോന്നുന്നു കേട്ടോ ഭഗവാന്റെ നമ്മളെ കയറി.
അപ്പൊ നമസ്കാരം.
നമസ്കാരം. ഭഗവാന്റെ ശബ്ദം പറയാ.
അപ്പൊ എല്ലാവർക്കും അടിച്ചേ പടപടാന്ന്. ചെങ്ങന്നൂരിന്റെ നമ്മൾ കഴിഞ്ഞ പതിനാല് ദിവസം, ഇപ്പം കുറെ ദിവസങ്ങളായിട്ട് നമ്മളിവിടെ ഉണ്ട്. അന്നേരം ഈ ശബ്ദം പോരാ, നിങ്ങൾ വീണ്ടും നമ്മളെ കണ്ടപ്പോൾ ഒരു ആവർത്തന വിരസത കാണിച്ചില്ല. പടപടാന്ന് പടക്കം പോലെ പൊട്ടട്ടെ.
ഒരു ഹായ് പറ ചെങ്ങന്നൂർ.
അടുത്തത് ഇവിടെ നമ്മുടെ സ്റ്റേജിൽ നമ്മുടെ ടി വിയിലൊക്കെ വന്ന പ്രശസ്തനായ ഒരു കൊച്ചു കുഞ്ഞാണ്. അദ്ദേഹത്തിൻ്റെ ചെണ്ട വാദ്യം, അമ്മയുടെ പാട്ടിനനുസരിച്ച് ആ കുഞ്ഞ് കുഞ്ഞ് ചെണ്ട കൊട്ടുന്നതാണ് നമ്മൾ കാണുന്നത്.
അയ്യോ, കുഞ്ഞിന് നാണമായി പോയി.
ടി വിയിലൊക്കെ വളരെ പ്രശസ്തിയ വൈറലായ, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു താരമാണ്, കൊച്ചു കുഞ്ഞാണ്.
തുടങ്ങാം തുടങ്ങാമെങ്കിൽ നല്ലൊരു കൈയടി കൊടുക്ക്.
കേട്ടു നോക്കാം ചെണ്ട.
ഓക്കെ മക്കൾ ഇങ്ങോട്ട് നിന്നോ. നമ്മുടെ സ്വന്തം ആയുഷിന്റെ എല്ലാരും സിനിമയിലും ഒക്കെ.
സുരാംഗിനി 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 കമാൽ കണവ മാൽ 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 സുരാംഗിനി കമാൽ സുരാംഗിനി കമാൽ കണവ സുരാംഗിനി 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 കമാൽ കണവ മാൽ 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 സുരാംഗിനി കമാൽ സുരാംഗിനി കമാൽ കണവ താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിഞ്ഞാരൻ കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിഞ്ഞാരൻ കോര പറിച്ചാട്ടെ.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കും. ആർക്കാണ് ശക്തി എന്ന് നമുക്ക് നോക്കാം. നല്ല രീതിക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു വടംവലിയൊന്നുമല്ല. പക്ഷെ ഇവർക്ക് ബോധ്യമായിട്ടുണ്ട്, നിങ്ങൾക്കും ബോധ്യമല്ലേ? ആണല്ലോ. ഓക്കെ.